Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Indianoor Shri മഹാഗണപതി ക്ഷേത്രത്തിൽ വിദ്യാഗോപാല മന്ത്രാർച്ചന മാർച്ച് 2-ന് ഞായറാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏതാണ്ട് ഒരു 300 ചില്ലാനം കുട്ടികൾ, 350ഓളം കുട്ടികൾ പല ഭാഗത്തു നിന്നും പല ജില്ലകളിൽ നിന്നും നമ്മുടെ സമീപ ജില്ലകളിൽ നിന്നൊക്കെ പങ്കെടുക്കാറുണ്ട്. ഇവിടെ വന്നിട്ട് ഈ ചടങ്ങിലൊക്കെ പങ്കെടുത്ത് അതിൻ്റെ പ്രസാദമായിട്ടുള്ള സാരസ്വത ഘൃതം, മന്ത്രസിദ്ധി വരുത്തിയിട്ടുള്ള സാരസ്വത ഘൃതം ആയിട്ടാണ് അവർ പോവാറുള്ളത്. ഗുരുദക്ഷിണയൊക്കെ കൊടുത്തിട്ട് മനസ്സും ശരീരവും ഒക്കെ ദേവനിൽ അർപ്പിച്ച് ഒരു മഹത്തായ ഒരു കർമ്മത്തിൽ ഭാഗഭാക്കായി എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയിട്ടാണ് കുട്ടികൾ പോകാറുള്ളത്. ഈ വിദ്യാരാജഗോപാല മന്ത്രാർച്ചന എന്ന് പറയുമ്പോൾ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നഴ്സറി തലം മുതൽ PG class വരെയുള്ള കുട്ടികൾ ഇവിടെ വരാറുണ്ട്. അതിൻ്റെ പുറമെ വിവിധ പ്രൊഫഷണൽ കോഴ്സ്, മെഡിസിനും എഞ്ചിനീയറിങ്ങിനും ഒക്കെ പഠിക്കുന്ന കുട്ടികളിതിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് ഈ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ഊന്നിക്കൊണ്ട് മികച്ച പഠനം സാധ്യമാക്കുക, അതോടൊപ്പം തന്നെ മികച്ച വിജയവും ഉറപ്പാക്കുക.
കിഴക്കേ കോവിലകം ട്രസ്റ്റിന് കീഴിലുള്ള ഇന്ത്യനൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിദ്യാർത്ഥികളുടെ വിദ്യാ പുരോഗതിക്കായി ക്ഷേത്ര സംരക്ഷണ സമിതി സംഘടിപ്പിക്കുന്ന വിദ്യാ രാജഗോപാല മന്ത്രാർച്ചനയും ദോഷപരിഹാര യജ്ഞവും മാർച്ച് 2 ഞായറാഴ്ച രാവിലെ 8 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കിഴക്കേ കോവിലകം ട്രസ്റ്റ് മാനേജർ KC Dileep രാജ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. എളങ്കൂർ ലക്ഷ്മി മഠം അഡ്വക്കേറ്റ് ലക്ഷ്മണ ശർമ്മ, കൈപ്പള്ളിക്കുണ്ട് KP Gopinatha Sharma എന്നിവർ വിദ്യാ രാജഗോപാല മന്ത്രാർച്ചനയ്ക്കും ദോഷപരിഹാര യജ്ഞത്തിനും മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ യജ്ഞശാലയിലിരുന്ന് സ്വയം മന്ത്രാർച്ചന ചെയ്യുവാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. പ്രായഭേദമന്യേ വിശ്വാസികൾക്ക് അർച്ചനയിൽ പങ്കെടുക്കാം. ക്ഷേത്രത്തിൽ പൂജിച്ച ചരട്, സാരസ്വത ഘൃതം തുടങ്ങിയവ പ്രസാദമായി ലഭിക്കും. വാർത്താസമ്മേളനത്തിൽ ഇന്ത്യനൂർ ക്ഷേത്ര സംരക്ഷണ സമിതി രക്ഷാധികാരി P Balakrishnan, president P Rajeesh Babu, secretary PP Prakash തുടങ്ങിയവർ പങ്കെടുത്തു. മന്ത്രാർച്ചനയിൽ പങ്കെടുക്കേണ്ടവർ 9746371779 എന്ന നമ്പറിലോ 9946824142 എന്ന നമ്പറിലോ മുൻകൂട്ടി പേര് നൽകണം.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.